ആധുനിക ലോകം, പ്രത്യേകിച്ച് യുവലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് മദ്യവും മയക്കുമരുന്നും. ലഹരിയുടെ മായാവലയത്തിൽപ്പെട്ട് ഈ സമൂഹം തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അയ്യോ ഇച്ചായ, കണ്ണോർക്ക് ഇച്ചായ, കണ്ണോർക്ക് ഇച്ചായ. ചാച്ച, ചാച്ച, കണ്ണോർക്ക് ചാച്ച, ചാച്ചന്റെ കൊച്ച ചാച്ച വിളിക്കണ കണ്ണോർക്ക്. എന്തു പറ്റിയതാ? മദ്യം കഴിച്ചതാ, ആള് പോയി. ഞാൻ ഞാനിതെവിടെയാ? നീ നീ സ്വർഗത്തിലല്ല, നരകത്തിലല്ല. പിന്നെ പിന്നെ ഞാനിതെവിടെയാ? ആദ്യം നീ നിന്റെ കഴിഞ്ഞ കാലം കാണ്, എന്നിട്ട് നീ തന്നെ തീരുമാനിക്ക് നീ ഇതെവിടെയാന്ന്. അതെ, ഞാൻ കാണുന്നു എന്റെ ഭാര്യ എന്റെ കൊച്ചിനെ താരാട്ട് പാട്ട് പാടി ഉറക്കുന്നത്. രാരീരം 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 രാരീരാരോ. താരടിക്കണ കാലമായടി തെയ്യാമേ, എടി തെയ്യാമേ, കുറച്ച് കഞ്ഞി എടുത്തേ. അത് ഇച്ചായ, കുഞ്ഞിന് നല്ല പനിയാ, കുഞ്ഞിനെ ഉറക്കിയിട്ട് പോരെ ഇച്ചായ കഞ്ഞി. ആഹാ, അവളുടെ ഒരു കൊച്ച് കാട്ടാളത്തി നിലത്താളം മാണ്ടി ഗാണ്ഡവം കൂറി കഠോര നൃത്തം കണ്ണിലെ കാണും കേൾക്കത്താ ഇപ്പാനോ. ഇല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഇത് മാത്രമല്ല നീ ചെയ്തത്, ലഹരിയുടെ മായാവലത്തിൽ നീ ജോലി സ്ഥലത്ത് ചോരപ്പുഴ ഒഴുക്കി. എന്ത്? ഇല്ല, ഓർത്ത് നോക്കൂ. ഹൊയ്യാരേ ഹൊയ്, ഹൊയ്യണമാരെ ഹൊയ്, കരിമ്പന തകർക്കാൻ ഒത്തു പിടിക്കൂ, ഒത്തു പിടിക്കാം, വിച്ചു കുടിക്കാം, ഹൊയ്യാരേ ഹൊയ്, ഹൊയ്യണമാരെ ഹൊയ്. ഇതാ എന്റെ ഷെയർ. നീ ഇന്നലെ നിന്റെ ഷെയർ തന്നില്ല കേട്ടോ. ആ, അത് ഇന്നലെ കിട്ടണം, ഇന്നലെ കിട്ടണം. എടാ, ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ആ, പൊട്ടിക്കടാ, അടിക്കടാ, ദാ, അവനൊരു കളവായി. വെട്ടടാ, കുത്തടാ, അടിക്കടാ അവനെ. ഇല്ല, ഞാനാരെയും കൊന്നില്ല, നീ ആരെയും കൊന്നില്ല. പക്ഷെ നീ കാരണം അനേകം മരിച്ചു. മദ്യത്തിനുടമകളായി തകർന്നു തകർന്നു. ഇത് മാത്രമല്ല നീ ചെയ്തത്, നിന്റെ മകൻ നീ മദ്യത്തിന്റെ മാലാവയങ്ങൾ. ഇല്ല, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഓർത്ത് നോക്കൂ, നിന്റെ മകന്റെ ബർത്ത്ഡേ പാർട്ടി, ബർത്ത്ഡേ പാർട്ടികൾ, കല്യാണ സദ്യകൾ, അടിയന്തരം, ഇവയ്ക്കെല്ലാം ഈ ഇരിക്കുന്ന ബ്രാൻഡുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. ഒരേ ഒരു മിസ്ഡ് കോൾ മതി. വിളിക്കൂ zero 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 four. വിളിക്കൂ, കുടിക്കൂ, ജീവിതം താറുമാറാക്കൂ. എല്ലാ ദിവസവും നടക്കുകയാണ്. ഒന്നാം സമ്മാനം ക്യാൻസർ, വൗ വണ്ടർഫുൾ. രണ്ടാം സമ്മാനം ഹാർട്ട് ഫാന്റാസ്റ്റിക്. ഈ ഇരിക്കുന്ന ബ്രാൻഡുകൾ നീ വാങ്ങിച്ചു കുടിക്കുകയും നിന്റെ മകനെ കുടിപ്പിക്കുകയും ചെയ്തു. ഇല്ല, ഇല്ല. പിച്ച വെക്കുന്ന ചോരക്കിടാവിന്റെ നാവിൽ മദ്യം പകർന്നു മയക്കുമരുന്ന് നൽകി. ബുദ്ധയേ ശരണം ഗച്ഛാമി, മരണം ശരണം ഗച്ഛാമി. മദ്യത്തിനുടമയായി നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഈ മനുഷ്യ എന്തിന് നീ നിന്നെ വിട്ടുകൊടുത്തു? അതുകൊണ്ടല്ലേ വിഷമദ്യം കുടിച്ച് നീ മരിച്ചത്? എന്ത്? ഞാൻ ഞാൻ മരിച്ചെന്നോ? ഇല്ല, എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു. എന്റെ അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ മദ്യം ഉപേക്ഷിക്കൂ. മയക്കുമരുന്ന്, ലഹരി വേണ്ട, വേണ്ട. അവന് വേണ്ട, അപ്പോൾ നിങ്ങൾക്കും വേണ്ട. നാശം വിതയ്ക്കുന്ന മദ്യം വേണ്ട, ഇനിമേൽ നമുക്ക് ലഹരി വേണ്ട. നാശം വിതയ്ക്കുന്ന മയക്കുമരുന്നും വേണ്ടേ വേണ്ട, നമുക്ക് വേണ്ട, വേണ്ടേ വേണ്ട, നമുക്ക് വേണ്ട. നന്ദി, നമസ്കാരം.